ശ്രീഹരേ നമഃ. നമസ്കാരം. Srimad Bhagavatham ദശമസ്കന്ധം ഉത്തരാർദ്ധത്തിലെ അറുപതാം അധ്യായം. ഈ അധ്യായത്തിനെ കർഹിച്ചിൽ അധ്യായം എന്നുകൂടി പറയാറുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും വർണ്ണിക്കുന്നത് ശ്രീകൃഷ്ണ രുക്മിണി സംവാദമാണ്. കർഹിച്ചിൽ സുഖമാസീനം സുതൽപസ്ഥം ജഗദ്ഗുരും പതിം പരിചരൽ ഭൈഷ്മീ വ്യജനേന സഖീജനൈ. ഒരിക്കൽ വിശ്രമിക്കുന്നതായ ശ്രീകൃഷ്ണനെ രുക്മിണീദേവിയും സഖിമാരും സമീപത്തുനിന്ന് വിശറികൊണ്ട് വീശിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു സഖിമാരെയെല്ലാം പറഞ്ഞയച്ച് രുക്മിണീദേവി തന്നെ ആ ശ്രീകൃഷ്ണ പരിചരണത്തെ ഏറ്റെടുത്തുകൊണ്ട് അങ്ങനെ സമീപത്ത് നിൽക്കുമ്പോഴാണ് മുത്തുമാലകൾ തൂക്കിയിട്ടുള്ള മേലാപ്പ് കൊണ്ട് അലങ്കരിച്ച, ഭദ്രദീപം കൊണ്ട് തിളങ്ങുന്ന മുല്ലമാലകളൊക്കെ കൊണ്ട് അലങ്കരിച്ച അതിൻ്റെ ആ ഒരു സുഗന്ധം അത് എല്ലായിടത്തും വ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന ആ സമയം, ചന്ദ്രപ്രകാശം ഈ അന്തഃപുരത്തിനകത്തേക്ക് കിളിവാതിലുകളിൽ കൂടിയിട്ട് അങ്ങനെ കടന്നു വരുന്നു. ആ പട്ടുമെത്തയിൽ സസുഖം വണരുളുന്നതായ വിശ്വനാഥനായിട്ടുള്ള ശ്രീകൃഷ്ണനെ രുക്മിണീദേവി പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വളകളും മോതിരങ്ങളും അണിഞ്ഞ കയ്യിൽ വെൺചാമരം പിടിച്ച് വീശുകയാണ് രുക്മിണീദേവി. തന്റെ സമീപത്ത് നിന്ന് തന്നെ പരിചരിക്കുന്ന ശ്രീരൂപിണിയായിട്ടുള്ള രുക്മിണിയെ നോക്കിക്കൊണ്ടാണ് പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ പറയുന്നു. ശ്രീ ഭഗവാനുവാച രാജപുത്രീപ്സിത ഭൂപൈർ ലോകപാല വിഭൂതിഭി മഹാനുഭാവൈർ ശ്രീമദ്ഭിരൂപ ഔദാര്യബലോർജിതൈ.
എന്ന് തുടങ്ങി ഏതാനും ശ്ലോകങ്ങളിൽ കൂടിയിട്ട് ആ ശ്രീകൃഷ്ണ വചനങ്ങളെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ഹേ രാജപുത്രി, ലോകപാലന്മാർക്ക് തുല്യം ഐശ്വര്യം ഉള്ളവർ, പ്രഭാവശാലികൾ, ബലശാലികൾ ആയ എത്രയോ രാജാക്കന്മാർ, ദമഘോഷപുത്രനായിട്ടുള്ള ചേതിരാജാവായിട്ടുള്ള ശിശുപാലൻ, അതേപോലെ എത്രയോ പേർ രുക്മിണിയെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിച്ചു. എന്നാൽ അങ്ങനെ അവിടെ വന്നു ചേർന്നവര് അവരെ എല്ലാവരെയും, ആ ചൈദ്യാദികളെ എല്ലാം തന്നെ ഉപേക്ഷിച്ച്, ശിശുപാലാദികളെ എല്ലാം ഉപേക്ഷിച്ച് രുക്മിണിയുടെ ജ്യേഷ്ഠനായിട്ടുള്ള രുക്മിയുടെയും ആ മറ്റ് ബന്ധുക്കളുടെയും ഒക്കെ നിർദ്ദേശത്തിനെതിരായി എന്തിനാണ് യാതൊരു വിധത്തിലും യോജിക്കാത്തതായ എന്നെ വരിച്ചത്, എന്നെ സ്വീകരിച്ചത്? രാജഭ്യോ ബിഭ്രത ബിഭ്യത സുഭ്രൂ സമുദ്രം ശരണം ഗതാൻ. മറ്റുള്ളവരെ ഭയന്ന് കടലിൽ അഭയം പ്രാപിച്ചവരാണ് ഞാനും ജ്യേഷ്ഠനായിട്ടുള്ള രാമനും. പ്രബലന്മാരായ രാജാക്കന്മാരുമൊക്കെയായിട്ട് ശത്രുതയിലാണ്. ഒരു രാജ്യമോ രാജപദവിയോ എനിക്കില്ല. എന്നെ ആശ്രയിക്കുന്നവർ പോലും നിഷ്കിഞ്ചനന്മാരാണ്, അവർക്ക് യാതൊന്നുമില്ല. കഴിഞ്ഞുകൂടാൻ പോലും ഗതിയില്ലാത്തവരായിട്ടുള്ള താപസന്മാര് മാത്രമാണ് എന്നെ ആശ്രയിക്കുന്നത്. യയോരാത്മസമം വിത്തം ജന്മൈശ്വര്യാകൃതിർഭവ തയോർ വിവാഹോ മൈത്രീച ന ഉത്തമാധമയോ കുജിൽ. ധനം, കുലം, ജന്മം, രൂപം, ഐശ്വര്യം ഇവയിൽ പൊരുത്തമുള്ളവർ തമ്മിലേ വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ പാടുള്ളൂ. ഒരിക്കലും ഉത്തമന്മാരും അധമന്മാരും തമ്മിൽ ഒരു കാലവും സൗഹൃദമുണ്ടാവരുത്, അല്ലെങ്കിൽ വിവാഹബന്ധത്തിൽ ഏർപ്പെടരുത്. അത് പലപ്പോഴും അഭിപ്രായ ഭിന്നതകൾക്ക് ഇടവയ്ക്കും. ഇപ്പൊ വിദർഭ രാജകുമാരിയായിട്ടുള്ള രുക്മിണി ഇത് എന്നെക്കുറിച്ചൊന്നും അറിയാതെ, ഭാവിയെക്കുറിച്ച് ആലോചിക്കാതെ ഗുണഹീനനായ ഭിക്ഷുക്കൾ മാത്രം വെറുതെ വാഴ്ത്തുന്ന എന്നെ ഭർത്താവായി സ്വീകരിച്ചുവല്ലോ രുക്മിണി.
ഇനിയും രുക്മിണിക്ക് അനുരൂപനായിട്ടുള്ള ഐഹികമായ പാരത്രികവുമായിട്ടുള്ള ആഗ്രഹങ്ങളെയെല്ലാം സാധിപ്പിച്ചു തരുന്നതിന് സമർത്ഥനായ ഒരു നല്ല ഉത്തമനായ രാജാവിനെ ഭർത്താവായി സ്വീകരിക്കുക. ശിശുപാലൻ, സാൽവൻ, ജരാസന്ധൻ, ദന്തവക്ത്രൻ ഇവരൊക്കെ തന്നെ, അതുപോലെ രുക്മിണിയുടെ ജ്യേഷ്ഠനായിട്ടുള്ള രുക്മി, ഇവരൊക്കെ എന്നെ ശത്രുവായി കാണുന്നവരാണ്, എന്നെ ദ്വേഷിക്കുന്നവരാണ്. അപ്പോൾ അവരോ അവരോട് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് കരുതി, എന്നാൽ അവരുടെ അഹങ്കാരത്തെ ശമിപ്പിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് രുക്മിണി ഞാൻ വിദർഭയിൽ വന്നതും കൂട്ടിക്കൊണ്ടു പോന്നതും. പുത്ര കളത്ര ധനാദികളിൽ ഉദാസീനനാണ് ഞാൻ. ദേഹഗേഹാദികളിൽ ദീപം പോലെ സാക്ഷി മാത്രമാണ് ഞാൻ. ഉദാസീനാ വയം നൂനം ന സ്ത്രപത്യാർത്ഥകാമുകാഃ ആത്മലബ്ധ്യാസ്മഹേ പൂർണ്ണ ഗേഹയോർ ജ്യോതിരക്രിയാ. ആത്മലാഭത്താൽ സന്തുഷ്ടനാണ് ഞാൻ. ഒരിക്കലും ശ്രീകൃഷ്ണനോട് പിരിയാതെ എപ്പോഴും ശ്രീകൃഷ്ണ സമീപം വർത്തിക്കുന്നതുകൊണ്ട് ഞാനാണ് കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവൾ എന്ന് പലപ്പോഴും രുക്മിണി ദേവിക്കൊരു ഭാവമുണ്ടായിരുന്നു. ആ അഹങ്കാരത്തെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഇങ്ങനെയെല്ലാം അരുളി ചെയ്തത്. ഭഗവാന്റെ വാക്കുകൾ കേട്ട് രുക്മിണി ദേവി ഭയപ്പെട്ടു. ഇതി ത്രിലോകേശപദേസ്തദാത്മനാ പ്രിയസ്യ ദേവ്യശ്രുതപൂർവമപ്രിയം ആശ്രുത്യ ഭീതാഹൃതി ജാതവേ പധു ചിന്താം ദുരന്താമൃതതീ ജഗാമഹ. പദാസുജാതേന നഖാരുണശ്രിയാ ഭുവം ലിഖന്ത്യശ്രുഭിരഞ്ജനാസിതൈ ആസിഞ്ചതീ കുങ്കുമരൂഷിതൗ സ്തനൗ തസ്താവധോ മുഖ്യതി ദുഃഖരുദ്ധവാക്. ഭയപ്പെടുന്ന രുക്മിണി ശരീരം വിറയ്ക്കാൻ തുടങ്ങി. കണ്ണുനീര് കണ്ണു നിറഞ്ഞൊഴുകാൻ തുടങ്ങി. കടുത്ത ദുഃഖം കൊണ്ടും ഭയം കൊണ്ടും പ്രജ്ഞ അറ്റുപോയ രുക്മിണിയുടെ കയ്യിൽ നിന്നും ചാമരം താഴെ വീണു. വളകളൂർന്നു താഴെ വീഴുന്നു. കാറ്റിൽപ്പെട്ട വാഴ കണക്കെ രുക്മിണി ദേവി നിലം പതിക്കാൻ തുടങ്ങുകയാണ്.
ഹാസ്യം അറിയാൻ കഴിയാത്ത താൻ പറഞ്ഞതിൻ്റെ ആ ഹാസ്യം എന്താണ് അത് മനസ്സിലാക്കാതെ രുക്മിണി പ്രേമപാരവശ്യത്തോടുകൂടി ശോക പരവശതയാൽ താഴെ വീഴുന്നു എന്ന് കണ്ട ഭഗവാൻ വേഗം തന്നെ ആ മെത്തയിൽ നിന്ന് എഴുന്നേറ്റു. രുക്മിണി ദേവിയെ താങ്ങിയെടുത്തു മടിയിൽ കിടത്തി, തലമുടിയെല്ലാം ഒതുക്കി കെട്ടി, പതുക്കെ മുഖത്ത് തലോടി, ആ കണ്ണുകളും ഒക്കെ തുടച്ചു. അങ്ങനെ പ്രണയകലഹം എന്തെന്നറിയാത്തതായ രുക്മിണിയെ മാറോടണച്ചു, ആശ്വസിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ രുക്മിണി, മാമാ വൈദർഭ്യസൂയേധാ ജാനേ ത്വാമത്പരായണാം ത്വദ്വജ ശ്രോതുകാമേന ക്ഷേള്യാചരിതമംഗനെ മുഖം ച പ്രേമസംരംഭ സ്ഫുരിതാധരമീക്ഷിതും കടാക്ഷേപാരുണാപാംഗം സുന്ദര ഭൃഗുടീതടം അയം ഹി പരമോ ലാഭോ ഗൃഹേഷു ഗൃഹമേധിനാം എന്നർമ്മൈർനീയതേയാമ പ്രിയയാ ഭീരുഭാമിനി. രുക്മിണി, രുക്മിണിക്ക് എന്നോട് പരമമായിട്ടുള്ള പ്രേമ ഭാവമുണ്ടെന്ന് അറിയാം. എന്നാൽ എന്താണ് രുക്മിണിയുടെ മറുപടിയെന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ്, അതിനുവേണ്ടി പരിഹാസ ഉക്തിയായിട്ട് നേരം പോക്കായിട്ട് ഞാൻ പറഞ്ഞ വാക്കുകൾ, ആ പ്രണയകലഹം കൊണ്ട് ചുണ്ടുകൾ വിറയ്ക്കും, കോപം കൊണ്ട് കണ്ണുകൾ തുടുക്കും, പുരികക്കൊടികൾ വളഞ്ഞ്, ആ ഒരു ഭാവം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്രകാരം പറഞ്ഞത്. പല കാര്യങ്ങളിലും വ്യഗ്രതയോടുകൂടിയിട്ട് വർത്തിക്കുന്ന ഗൃഹസ്ഥന്മാർക്ക്, കുടുംബജീവിതം നയിക്കുന്നവർക്ക് തൻ്റെ പ്രിയപത്നിയോടുകൂടി നർമ്മ ആലാപങ്ങളിൽ ചിലവഴിക്കുന്ന അല്പസമയമാണല്ലോ ആ പരമാനന്ദകരമായിട്ടുള്ളൊരു അവസരം. ഇങ്ങനെയെല്ലാം ആ രുക്മിണീ ദേവിയെ ശ്രീകൃഷ്ണ ഭഗവാൻ സാന്ത്വനിപ്പിച്ചു. അപ്പൊ അതുവരെ രുക്മിണി ദേവിയുടെ ഭയം ശ്രീകൃഷ്ണൻ തന്നെ ഉപേക്ഷിക്കുകയാണോ? മുൻപ് രാമാവതാരത്തിൽ ആ ദേവി തന്നെ സീതാദേവിയായിരിക്കെ, ലക്ഷ്മി തന്നെ സീതയായിരിക്കെ സീതയെ ഉപേക്ഷിച്ചു. അന്ന് പറയാതെ ഉപേക്ഷിച്ചുവെങ്കിൽ ഇന്ന് പറഞ്ഞിട്ട് തന്നെ ഉപേക്ഷിക്കുകയാവുമോ എന്ന ഭയം ഉണ്ടായിരുന്നു രുക്മിണി ദേവിക്ക്. ആ ഭയമെല്ലാം നീങ്ങി ലജ്ജയോടുകൂടി മന്ദഹാസത്തോടുകൂടിയിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ നോക്കിക്കൊണ്ട് രുക്മിണി ദേവി മറുപടി പറയാൻ ആരംഭിച്ചു. രുക്മിണ്യുവാച നന്വേവമേതദരവിന്ദവിലോചനാഃ യദ്വൈ ഭവാൻ ഭഗവതോ സദൃശീ വിഭൂംന ക്വസേ മഹിംനഭിരതോ ഭഗവാംശധീശ ക്വാഹം ഗുണപ്രകൃതിരജ്ഞഗൃഹീതപാദ. ഇവിടെ ഈ അറുപതാം അധ്യായത്തിലെ മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള ശ്ലോകങ്ങൾ രുക്മിണീ ദേവിയുടെ മറുപടിയാണ്. ഹേ കമലലോചന, അങ്ങ് പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്. സർവവ്യാപിയായിട്ടുള്ള അങ്ങേക്ക് ഒരിക്കലും അനുയോജ്യയല്ല ഞാൻ, തുല്യല്ല ഞാൻ. ആത്മാരാമനും ത്രിമൂർത്തികൾക്കും നാഥനുമായിട്ടുള്ള അവിടുന്ന് അവിടുത്തെ സ്ഥാനം എവിടെ? അജ്ഞന്മാർ മാത്രം ആദരിക്കുന്ന എൻ്റെ സ്ഥാനം എവിടെയാണ്? ഗുണകാര്യങ്ങളിൽ നിന്ന് ഭയന്നവനെ പോലെ അകക്കാമ്പിൽ വാഴുന്ന ആത്മാവായ അങ്ങ് ഭയപ്പെട്ടുകൊണ്ട് സമുദ്രത്തിൽ പാർക്കുന്നു എന്ന് പറഞ്ഞതും സത്യമാണ്. അടക്കമില്ലാത്ത ഇന്ദ്രിയങ്ങളുമായി എപ്പോഴും പോരടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അവിവേകത്തിനാസ്പദമായിട്ടുള്ള ആ നൃപപദം അവിടുത്തെ ഭൃത്യന്മാർ പോലും ഉപേക്ഷിക്കുന്നു. ആ ഭഗവൽ പാദപത്മത്തിലെ നറുതേൻ ആസ്വദിക്കുന്ന മാമുനിമാരുടെ മാർഗം പോലും അവ്യക്തമാണ് എന്നിരിക്കെ ഭഗവാനെ, അങ്ങയുടെ ഗതി അവ്യക്തമല്ലേ? അങ്ങയെ പിന്തുടരുന്നവരുടെ പ്രവൃത്തികൾ പോലും അലൗകികമായിരിക്കുമ്പോൾ സർവേശ്വരനായിട്ടുള്ള അങ്ങയുടെ കാര്യം എടുത്തു പറയേണ്ടതുണ്ടോ?
നിഷ്കിഞ്ചനനാണ് എന്ന് പറഞ്ഞു. നിഷ്കിഞ്ചനോ നനുഭവാൻ നയതോസ്തി കിഞ്ചിത് യസ്മൈ ബലിം ബലിഭുജോപി ഹരന്ത്യചാദ്യ നത്വാ വിദന്ത്യസുരൂപോന്തകമാഢ്യദാന്ധ പ്രേഷ്ടോ ഭവാൻ ബലിഭുജാമപി തേപി തുഭ്യം. അങ്ങ് നിഷ്കിഞ്ചനൻ തന്നെയാണ്. അന്യരുടെ ആദരവിന് പാത്രഭൂതന്മാരായിട്ടുള്ള അജാദികൾ, ബ്രഹ്മാദികൾ അങ്ങയെ ആരാധിക്കുന്നു. ധനം കൊണ്ട്, സമ്പത്ത് കൊണ്ട് അന്ധന്മാരായി തീർന്നവർ, ഇന്ദ്രിയങ്ങളിൽ രമിക്കുന്നവർ, ഇന്ദ്രിയാരാമന്മാർ, അവർ അങ്ങയെ അന്തകനാണ് എന്ന് ധരിക്കും. അങ്ങല്ലാതെ ആരും ആശ്രയമില്ലാത്ത ബ്രഹ്മാദികൾ അങ്ങേക്കും അങ്ങ് അവർക്കും അത്യന്തം പ്രിയന്മാരാണ്. സമസ്ത പുരുഷാർത്ഥ സ്വരൂപനായിട്ടുള്ള ആനന്ദമൂർത്തിയായിട്ടുള്ള ഭഗവാനെ അങ്ങയെ പ്രാപിക്കാൻ വേണ്ടി മറ്റെല്ലാം വെടിയുന്നവരാണ് മഹാത്മാക്കൾ, സുമതികൾ. അവർക്ക് അങ്ങുമായിട്ടുള്ള ബന്ധം സമുചിതമാണ്. അല്ലാതെ ഇന്ദ്രിയരഥന്മാരായിട്ടുള്ള സ്ത്രീകൾക്കാവട്ടെ പുരുഷന്മാർക്കാവട്ടെ ഒരിക്കലും ഭഗവാനെ അങ്ങയോട് ചേരുവാൻ അർഹതയില്ല. അങ്ങയുടെ ഭ്രൂചലനം കൊണ്ട് നാശമടയുന്ന ബ്രഹ്മാദികളെ വെടിഞ്ഞ് ഞാൻ ന്യസ്തദണ്ഡന്മാരാൽ സംസ്തുതനായിട്ടുള്ള സർവാത്മാവായിട്ടുള്ള അങ്ങയെ വരിച്ചത് ഒരിക്കലും തെറ്റായിരുന്നില്ല, ശരിയായ തീരുമാനം തന്നെയാണ്. സിംഹം മറ്റു മൃഗങ്ങളെ എന്ന പോലെ മറ്റ് രാജാക്കന്മാരെയെല്ലാം പരാജയപ്പെടുത്തി അവരുടെ ഇടയിൽ നിന്നും എന്നെ ആ അപഹരിച്ചു. അങ്ങയെ പ്രാപിക്കുവാൻ വേണ്ടി മോഹിച്ചുകൊണ്ട് പദവികളെ ഉപേക്ഷിച്ച് വനത്തെ പ്രാപിച്ചവരായിട്ടുള്ള എത്രയോ രാജാക്കന്മാർ, മഹാത്മാക്കൾ. യദ്വാഞ്ചയാ നൃപശിഖാമണയോംഗവൈന്യജായന്ത നാഹുഷകയാദയ ഏകപത്യം രാജ്യം വിസൃജ്യ വിവിശു വനമംബുജാക്ഷ സീതന്തി തേനു പദവിം തൈഹാസ്ഥിതാ കിം.
പൃഥു മഹാരാജാവ്, അങ്കൻ, ഭരതൻ, യയാതി, അങ്ങനെ എത്രയോ പേരാണ് എല്ലാം ഉപേക്ഷിച്ച് ആ ഭഗവത് പദത്തെ പ്രാപിച്ചത്. അവർക്ക് ഏതെങ്കിലും തരത്തിൽ ക്ലേശം ഉണ്ടായിട്ടുണ്ടോ? ഗുണനിധിയും സജ്ജനകീർത്തിതനും കൈവല്യസ്വരൂപനും ആയിട്ടുള്ള അങ്ങയുടെ പാദസരോജഗന്ധം ആസ്വദിച്ച ശേഷം വിവേകമുള്ള ഏതൊരു മാനിനി സർവദാ ഭയപരാധീനനായിട്ടുള്ള അന്യനെ ആശ്രയിക്കും. ജഗന്നാഥനും ആത്മസ്വരൂപനും ഇഹത്തിലും പരത്തിലും സർവവിധ കാമങ്ങളും സാധിച്ചു തരുവാൻ സമർത്ഥനായ അങ്ങയെ ഞാൻ ആശ്രയിച്ചു. സർവസന്താപനാശകമായിട്ടുള്ള അവിടുത്തെ പാദപത്മം ജനനമരണങ്ങളിൽ പെട്ട് ഭ്രമിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് ശരണമായി ഭവിക്കണം. ശ്രീപരമേശ്വരന്റെയും ബ്രഹ്മാവിന്റെയും സഭകളിൽ കീർത്തിക്കപ്പെടുന്ന അവിടുത്തെ ആ കഥാമൃതം കേൾക്കാൻ ഭാഗ്യം ലഭിക്കാത്തവർക്ക്, അങ്ങനെയുള്ള സ്ത്രീകൾക്ക് അങ്ങ് പറഞ്ഞ ഖര വൃഷ ശുനകാദി സദൃശന്മാരായ രാജാക്കന്മാർ ഭർത്താക്കന്മാരായി ഭവിക്കട്ടെ. തസ്യാസുരച്യുത നൃപ ഭവതോപദിഷ്ടാ സ്ത്രീണാം ഗൃഹേഷു ഖരഗോശ്വപിടാലഭൃത്യാ യൽകർണമൂലമരികർഷണ നോപയായാദ്യുഷ്മൽ കഥാ മൃടി മൃഡവിരിഞ്ച സഭാസുഗീത. ത്വക്ഷ്മശ്രുരോമ നഖകേശപിനദ്ധമന്തർമാംസാസ്തി രക്തകൃമിവിട്കഭവിത്തവാദം ജീവച്ഛവം ഭജതി കാന്തമദൃവിമൂഢായാതേ പദാബ്ജമകരന്തമജിഘ്രതി സ്ത്രീ. ഭഗവൽ പാദപത്മ മകരന്തം ആസ്വദിക്കാത്ത സ്ത്രീ തോലും മുടിയും നഖവും കൊണ്ട് പൊതിഞ്ഞതും മാംസം, അസ്ഥി, രക്തം, വാതപിത്ത കഫങ്ങൾ ഇവ നിറഞ്ഞതുമായ ഒരു ജീവച്ഛവത്തെയാണ് തൻ്റെ കാന്തനെന്ന് കരുതി സേവിക്കുന്നത്. അല്ലയോ നളിന ദളനയന ആത്മാരാമനും എന്നിൽ ഉദാസീനനുമായ അങ്ങയുടെ അടിമരൽ എനിക്ക് അനുരാഗമുണ്ടാവട്ടെ. ലോക നന്മയ്ക്ക് വേണ്ടി, ലോക കല്യാണത്തിന് വേണ്ടി രജോ ഗുണത്തെ കൈക്കൊണ്ട് അവിടുന്ന് എന്നെ കടാക്ഷിക്കുന്നുവെങ്കിൽ അത് ഭഗവാനെ അവിടുത്തെ കാരുണ്യമാണ്. ഹേ മധുസൂദന, നൈവാളീകമഹം മന്യേ വചസ്തേ മധുസൂദന അംബായാ ഇവഹിപ്രായ കന്യായാസ്യാതിക്വചിത്. അങ്ങയുടെ വാക്ക് വ്യാജമാണെന്ന് ഞാൻ കരുതുന്നില്ല. കാശി രാജപുത്രിയായിട്ടുള്ള അംബയ്ക്ക് സാല്വനിൽ എന്ന പോലെ ഓരോരുത്തർക്കും ഒരുവനിൽ അനുരാഗമുണ്ടാകും. എന്നാൽ പുംശലിയായിട്ടുള്ള ഒരുവൾ പരിണീതയാണ് എങ്കിലും ഭർതൃമതിയാണ് എങ്കിലും പുതിയ പുതിയ പുരുഷന്മാരെ തേടും. വിവേകമുള്ളവൻ ഒരു പുംശലിയായിട്ടുള്ള സ്ത്രീയെ സംരക്ഷിക്കരുത്. അങ്ങനെ പുംശലിയായൊരു സ്ത്രീയെ സംരക്ഷിക്കുന്നവന് ഇഹത്തിലും പരത്തിലും ഗതി ഇല്ല. യൂഢായാശാപി പുംശല്യ മനോഭേദി നവം നവം ബുധോസതിന്ന ബിഭ്രയാത് താം ബിഭ്രതുഭയച്യുത എന്നിങ്ങനെ ആ ഭഗവാന്റെ വാക്കുകൾക്ക് മറുപടി പറഞ്ഞ് രുക്മിണീ ദേവിയെ പ്രശംസിച്ചുകൊണ്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞത്, രുക്മിണി, ഇത്തരം വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പരിഹസിച്ചത്. എൻ്റെ വാക്കുകൾക്ക് രുക്മിണി നൽകിയ ആ അർത്ഥം അത് ശരി തന്നെയാണ്. കാമനാശത്തിനായിട്ടാണ് രുക്മിണി എന്നെ കാമിക്കുന്നത്. ഏകാന്ത ഭക്തയായിട്ടുള്ള രുക്മിണിക്ക് എന്നിൽ പ്രേമമുണ്ട്. രുക്മിണിയുടെ മനസ്സിനെ ഇളക്കുവാൻ നോക്കിയെങ്കിലും ഒരിക്കലും ആ മനസ്സിന് ഇളക്കം സംഭവിച്ചിട്ടില്ല. ആ രുക്മിണിയുടെ പതിഭക്തിയും പാതിവൃത്യവും സുദൃഢമാണ്. തപസ്സും വ്രതവും ആചരിച്ച് ദാമ്പത്യ സുഖത്തിനു വേണ്ടി മുക്തിപ്രദനായിട്ടുള്ള എന്നെ ഭജിക്കുന്ന കാമാത്മാക്കൾ എൻ്റെ മായ കൊണ്ട് മോഹിതരാണ്. കൈവല്യ സമ്പന്നനായിട്ടുള്ള എന്നെ പ്രാപിച്ചിട്ട് സമ്പത്തിനു വേണ്ടി മാത്രം ആഗ്രഹിക്കുന്നവർ ഭാഗ്യഹീനരാണ്. അങ്ങനെയുള്ള വിഷയങ്ങൾ നരകത്തിലും സുലഭങ്ങളാണ്. ദുഷ്ടന്മാർക്ക് ദുഷ്കരമായിട്ടുള്ള ഭവഭഞ്ജകമായിട്ടുള്ള ആ ഒരു ഭക്തിഭാവം രുക്മിണിക്ക് എന്നിൽ ഉണ്ട്. അത് ഭാഗ്യമാണ്.
ഒരിക്കലും വഞ്ചനശീലമുള്ള ദുരാശാവിവശയായിട്ടുള്ള ഒരു സ്ത്രീക്ക് അത് സാധ്യമല്ല. രുക്മിണി വിവാഹാർത്ഥമായിട്ട് വന്ന മറ്റ് രാജാക്കന്മാരെ വിഗണിച്ചുകൊണ്ട് കണ്ടിട്ട് പോലുമില്ലാത്ത, കേട്ടുകേൾവി മാത്രം ഉള്ള എൻ്റെ അടുക്കലേക്ക് ദൂതനെ അയച്ചും എന്നെ പതിയായി സ്വീകരിക്കുകയും ചെയ്ത രുക്മിണിയെ പോലെ പ്രേമവതിയായിട്ട് ആരെയും ഞാൻ എൻ്റെ ഗൃഹത്തിൽ കാണുന്നില്ല. രുക്മിണിയെ കൂട്ടിക്കൊണ്ടു പോരുന്ന സമയത്ത് തടയാൻ വന്ന ആ സഹോദരനായിട്ടുള്ള രുക്മിയെ ഞാൻ വിരൂപനാക്കി. അനിരുദ്ധ വിവാഹ അവസരത്തിൽ അക്ഷക്രീഡാ സമയത്ത് രുക്മി കൊല്ലപ്പെട്ടു. ഈ രണ്ട് സന്ദർഭങ്ങളിലും ഞാനുമായി വിയോഗം വന്നെങ്കിലോ എന്ന് ഭയന്നിട്ടല്ലേ രുക്മിണി ഒന്നും മിണ്ടാതിരുന്നത്. വിവാഹത്തിന് മുൻപ് ഞാൻ വരാൻ വൈകുന്നു എന്ന് കണ്ട് രഹസ്യ സന്ദേശവുമായി ദൂതനെ അയക്കുകയും ഈ ലോകം തന്നെ ശൂന്യമാണ് എന്ന് കരുതുകയും തൻ്റെ ശരീരം മറ്റൊരാൾ സ്പർശിക്കാൻ ഇടവരരുത് എന്ന് കരുതി ശരീരം ഉപേക്ഷിക്കാൻ പോലും നിശ്ചയിച്ച ആ രുക്മിണിയുടെ ആ ഒരു പ്രേമഭാവം. ദൂതസ്ത്വയാത്മലഭനേ സുവിവിക്തമന്ത്ര പ്രസ്ഥാപിതോ മയി ചിരായതി ശൂന്യമേതൽ മത്വാ ജിഹാസ ഇദമംഗമനന്യയോഗ്യം തിഷ്ഠേത തത്വൈ വയം പ്രതിനന്ദയാമ. തീർച്ചയായിട്ടും ആ പരമപ്രേമം അതിനെ അഭിനന്ദിക്കാൻ മാത്രമേ എനിക്ക് കഴിയൂ. അതിന് പ്രത്യുപകാരം ചെയ്യാൻ പോലും സാധ്യമല്ല. ഏവം സൗഹൃദ സംലാപൈ ഭഗവാൻ ജഗദീശ്വര സ്വരതോരമയാരേമേ നരലോകം വിഡംബയൻ. ഇപ്രകാരം ആ ജഗന്നാഥനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ ലൗകികന്മാരെ അനുകരിച്ചുകൊണ്ട് ഈ വിധം പ്രണയകലഹം അഭിനയിച്ച് രുക്മിണിയുമായി സന്തോഷത്തോടുകൂടി വസിച്ചു ദ്വാരകയിൽ. മറ്റ് പത്നിമാരുടെ ഗൃഹങ്ങളിലും ആ ഭഗവാൻ ഗൃഹോ ഗൃഹസ്ഥോചിതങ്ങളായ ധർമ്മങ്ങളെ പാലിച്ചുകൊണ്ട് വസിച്ചു.
എന്നിങ്ങനെ പറഞ്ഞ ഈ ഒരു രുക്മിണി കൃഷ്ണ സംവാദത്തെ ഗൃഹസ്ഥന്മാരായിട്ടുള്ളവർ ആ അധ്യായം വായിക്കുക, അതിൻ്റെ താല്പര്യം എന്ത് എന്നുള്ളതിനെ മനനം ചെയ്യുക. അത് ദാമ്പത്യത്തിന്, ദാമ്പത്യത്തിൻ്റെ കെട്ടുറപ്പിന്, ഭദ്രതയ്ക്ക് വളരെ വിശേഷമാണ് എന്ന് ഫലശ്രുതി പറഞ്ഞുകൊണ്ട് ഈ കഥയെ സമർപ്പിക്കുന്നു. ശ്രീഹരേ നമഃ.